ആരോഗ്യ നികേതന്റെ ഹെൽത്ത് തീമിലുള്ള ഒരു പാർക്കിലാണ് നമ്മൾ നിൽക്കുന്നത്. നല്ല രസമാണ് ഇവിടെ വരാൻ വേണ്ടിയിട്ട്. ഇതെന്ന് പറയുമ്പം നമ്മുടെ പത്തനംതിട്ട ജില്ലയിലെ പന്തളം എന്ന് പറഞ്ഞ സ്ഥലത്തുണ്ടല്ലോ, അവിടെ അടുത്താണല്ലോ കുളനട. കുളനടയിലെ മെഡിക്കൽ ട്രസ്റ്റ് ഹോസ്പിറ്റലിന്റെ അവരുടെ തന്നെയാണ് കേട്ടോ. അവരുടെ ബാക്കിലാണ് ഈ ഒരു തീം പാർക്ക് വരുന്നത് കേട്ടോ. ഹെൽത്ത് സംബന്ധമായിട്ടുള്ളൊരു പാർക്കാണ്. 20 രൂപ മാത്രമേ ഉള്ളൂ ഇവിടെ വരാനുള്ള ചാർജ്. വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഉണ്ടല്ലോ ഒരു രക്ഷയില്ല, കാണാൻ ഇഷ്ടംപോലെ സംഭവങ്ങളുണ്ട്. മഴയാണെന്ന് ഒഴിച്ചു കഴിഞ്ഞാൽ 20 രൂപ നമുക്ക് വെർത്താണ്. നല്ലപോലെ എൻജോയ് ചെയ്ത് പിള്ളേരെയും കൊണ്ടൊക്കെ വന്നു കഴിഞ്ഞാൽ നമുക്ക് പണ്ടത്തെ കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്ത് പിള്ളേർക്ക് കളിക്കാനുള്ള പാർക്കും അങ്ങനെ അങ്ങനെ കുറേ സംഭവങ്ങൾ ഇവിടെ ഉണ്ട് കേട്ടോ.
ഇതെന്തുവാ?
ഇങ്ങോട്ട്. അച്ഛൻ കോവിലാറിന്റെ തീരത്ത് കൈപ്പുഴയിലെ 5 ഏക്കറിൽ പരന്നു കിടക്കുന്ന Arogyanikethanam എന്നുള്ളത് ഒരു ഹെൽത്ത് തീം ബേസിലുള്ള ഒരു പാർക്കാണ്. കുളനട മെഡിക്കൽ ട്രസ്റ്റ് ആശുപത്രിയിലെ മെഡിക്കൽ സൂപ്രണ്ട് ഡോക്ടർ ജി വിജയകുമാറിന്റെ സ്വപ്ന പദ്ധതിയാണ് ഈ ഒരു പാർക്ക്. അതായത് നമ്മളിപ്പോൾ രോഗം വന്നിട്ട് ഡോക്ടറെ കാണുന്നതിന് ഭേദം വ്യായാമത്തിലൂടെയും ഭക്ഷണക്രമത്തിലൂടെയും മാനസിക ഉല്ലാസത്തിലൂടെയൊക്കെ നമ്മുടെ രോഗം വരാതെ നോക്കുക. അതിനു വേണ്ടിയിട്ട് ഈ ഒരു പാർക്ക് നമുക്കൊരു മാനസിക ഉല്ലാസം നൽകുന്ന ഒരു പാർക്ക് തന്നെയാണ്.
അല്ല, ഇവിടെ വന്നു കഴിഞ്ഞപ്പോഴേ നമ്മുടെ പണ്ടത്തെ കാലമൊക്കെ ഓർമ്മ വരുന്നുണ്ട്. പണ്ടത്തെ മാടക്കടയില്ലേ, ചേട്ടാ മാടക്കടയിലെ ചേട്ടൻ ഇരിക്കുന്നുണ്ട്. അപ്പോൾ ആ മനുഷ്യൻ പുള്ളിയുടെ കഴുത്തുളുക്കിയിരിക്കുക, അതാ ഇങ്ങനെ സൈഡിലോട്ട് ചരിഞ്ഞിരിക്കുന്നു. ഞാൻ വന്ന് പുള്ളിയെടുത്ത് പറഞ്ഞൊരു മുറുക്കാൻ വേണമെന്ന് പറഞ്ഞപ്പം പുള്ളി വെറ്റ ഇരിപ്പുണ്ട്, കണ്ടില്ലേ വെറ്റ, പിന്നെ അടക്ക ഇരിപ്പുണ്ട്, എടുത്ത് മുറുക്കിക്കോളാൻ പറഞ്ഞു. കണ്ടില്ലേ, അപ്പം അടക്ക പാക്കുണ്ട്, കണ്ടോ, ഒറിജിനൽ പാക്കുണ്ട്, അടയ്ക്കയുണ്ട്. അതുപോലെ തന്നെ കണ്ടോ 2-3 പഴക്കൊലയുണ്ട്, കൂമ്പ് വരെയുണ്ട്, കണ്ടോ കൂമ്പ് വരെയുണ്ട്. പിന്നെ നാരങ്ങ ഉണ്ട്, നാരങ്ങ വെള്ളം വേണമെങ്കിൽ കുടിക്കണമെങ്കിൽ നാരങ്ങ വെള്ളമുണ്ട്. പിന്നെ അതുപോലെ തന്നെ റാന്തൽ വിളക്കുണ്ട്, മുട്ടയുണ്ട്. പണ്ടത്തെ വട്ട് സോഡ ഇതിപ്പം കാണാനില്ല നമ്മുടെ നാട്ടിൽ, കണ്ടോ ഇതിനകത്ത് വട്ടുള്ളേ. പിന്നെ അതുപോലെ തന്നെ കണ്ടോ ഈ നമ്മുടെ പണ്ടത്തെ നാട്ടിലൊക്കെ ഈ കടയിലൊക്കെ ഇരിക്കുമ്പോഴത്തേക്ക് കാക്കയും കിളികളൊക്കെ വരത്തില്ലേ എപ്പോഴും എന്തെങ്കിലും സാധനം എടുക്കാനും ഒക്കെ. അന്നപ്പം തെറ്റാലി എടുത്തിട്ട് ഇങ്ങനെ കല്ല് വെച്ചിട്ട് അടിക്കും, ഇങ്ങനെ പിടിച്ചിട്ട് ഇങ്ങനെ അടിക്കും. അപ്പം കിളികളൊക്കെ പോവും, കാക്കയൊക്കെ പോവും. പിന്നെ സ്ലേറ്റ് ഉണ്ട്, മാസികകൾ പണ്ടത്തെ കണ്ടില്ലേ, ഇതെല്ലാം ചുണ്ണാമ്പൊക്കെയാണ്, ഇങ്ങനെ ഒട്ടിച്ച് വെച്ചേക്കും. വണ്ടിയാണ് ഉന്തുവണ്ടി, സാധനമൊക്കെ കയറ്റിക്കൊണ്ട് നമ്മൾ ഉന്തിക്കൊണ്ട് നടക്കത്തില്ലേ സാധനം കൊണ്ടുവന്നേ. ഇത് കണ്ടോ കാളവണ്ടിയുണ്ട്, കണ്ടോ കാളവണ്ടി, കണ്ട് വെള്ളക്കാളകളാണ്. വെള്ളമുണ്ട് ഈ തോട്ടിൽ ചെറുതായിട്ട്. പണ്ട് കണ്ടത്തിലൊക്കെ നമ്മൾ വെള്ളം ചവിട്ടി കയറ്റാൻ വേണ്ടി ചക്രം ഉപയോഗിക്കത്തില്ലേ, ചവിട്ടി കാണിച്ച് ഒരു കാലെടുക്കുമ്പോൾ അടുത്ത കാല് ചവിട്ടണം, ഇങ്ങനെ ഇങ്ങനെ ഒരു കാലെടുത്ത് ഇങ്ങനെ ചവിട്ടണം, സൈക്കിൾ ചവിട്ടുന്ന പോലെ ഇങ്ങനെ ചവിട്ടും, അങ്ങനെ സ്പീഡിൽ ചവിട്ട്. ചക്രമുണ്ട്. അങ്ങനെ പണ്ടത്തെ കാലത്തുള്ള ഒട്ടുമുക്ക സാധനങ്ങൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ കാണാൻ പറ്റും.
പണ്ടത്തെ സൈക്കിള്,
ഈ സൈഡിലോട്ട് വന്നുകൊണ്ട് ചെസ് ബോർഡ് കാണാൻ പറ്റും. ചെസ്സ് കളിക്കാൻ അറിയാവുന്നവർക്ക് ചെസ്സ് കളിക്കാം. ഇതിന്റെ സൈഡിൽ കൂടെ കണ്ടോ അച്ചൻകോവിലാറ ആ ഒഴുകുന്നത്. ഇപ്പം മഴ പെയ്ത് നല്ല വെള്ളം കയറി ഇങ്ങനെ കിടക്കുവാണ്. കൈത്തറി പരിപാടികളാണിത്. തടിമില്ലില്ലായിരുന്നു ആ സമയത്ത്. കൈ കൊണ്ടാണ്, വാളുകൊണ്ട് അറുത്താണ് പലകയാക്കുന്നത്. ഇത് കണ്ടില്ലേ, അടിയിലൊരാൾ ഉണ്ട്, മേളിലൊരാളുണ്ട്. അതാണ് കൊല്ലം ആല്. ഇതിങ്ങനെ പൊക്കി പൊക്കി തീ വരുത്തി പുളിയൊക്കെ വെച്ചിട്ട് കണ്ടില്ലേ, ഇരുമ്പൊക്കെ തല്ലി നോക്കുന്ന സാധനം. അതിന്റെ ഒരു സ്റ്റാച്ചു ആണിത്. അല്ല, എനിക്ക് തോന്നുന്നു പുള്ളിക്ക് നടുവേദനയാന്ന് തോന്നുന്നു, കുനിഞ്ഞ് എക്സസൈസ് ചെയ്യുന്നതാന്ന് തോന്നുന്നു. ചക്ക ആ തേങ്ങ കിട്ടുന്നത് തേങ്ങ. പണ്ട് കാലത്ത് തേങ്ങ വെളിച്ചെണ്ണയാക്കി വെക്കുന്ന സാധനമാണ് ഇത്. ഇതിനകത്ത് തേങ്ങ ഇട്ടിട്ട് ഇതിങ്ങനെ വലിച്ചോണ്ട് നടക്കും. ചിലപ്പോൾ കാളയായിരിക്കും. കാളയില്ലാത്തവർ കൈ കൊണ്ട് അവർ തന്നെ ഇങ്ങനെ കറക്കി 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 കൊപ്ര ആട്ടി വെളിച്ചെണ്ണ എടുക്കുന്ന സാധനമാണ്. ഇത് കയറ് പിരിക്കുന്നത് കണ്ടില്ലേ, ഇങ്ങനെ കറക്കി കൊടുത്തിട്ട് കയറ് ഇങ്ങനെ പിന്നി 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 ചകിരി ഇങ്ങനെ പിന്നി പിന്നി ഏഴക്കയറും ചക്കരക്കയറും കൊച്ചൻ കയറൊക്കെ ഉണ്ടാക്കുന്ന സാധനമാണ്. ഇവിടുത്തെ ആദ്യ കാലത്തെ TV ഇതാണ്. അത് കഴിഞ്ഞ് ഇത് ഇറങ്ങിയത്, അത് കഴിഞ്ഞ് ഇതിറങ്ങി, അത് കഴിഞ്ഞിപ്പം ലാസ്റ്റ് വന്ന് LED നിൽക്കുകയാണ്. പിന്നെ മൊബൈലുകളുണ്ട് ഇഷ്ടം പോലൊക്കെ, ടാബുണ്ട്, മൊബൈലുണ്ട്, പല പല ഐറ്റങ്ങളാണ്.
മുൻകൂട്ടി ബുക്ക് ചെയ്ത് കഴിഞ്ഞാൽ സ്കൂളുകളിൽ നിന്നൊക്കെ ക്യാമ്പിങ്ങിനൊക്കെ വരാൻ പറ്റും കേട്ടോ. ക്യാമ്പിങ് സ്കൂളിൽ നിന്ന്, പല സ്കൂളുകളിൽ നിന്നും ക്യാമ്പിങ്ങൊക്കെ ഇവിടെ ചെയ്യുന്നുണ്ട്. പിന്നെ കുറേ കലാപരിപാടികളൊക്കെ ഇടയ്ക്ക് ഇവിടെ നടക്കാറുണ്ട്. ചെറിയ കുട്ടികൾക്ക് കളിക്കാൻ വേണ്ടിയിട്ട് ഒരു കുഞ്ഞു പാർക്ക് ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. വെളിയിൽ ഊഞ്ഞാലും ഒക്കെയുള്ള ചെറിയ ചെറിയ സ്ലൈഡുകളൊക്കെയുള്ള ചെറിയൊരു പാർക്കാണ് വെളിയിലുള്ളത്.
Oh, dolphins!
മഴയില്ലായിരുന്നേ അടിപൊളിയായി.
എന്നാ പിന്നെ മുമ്പ് നമുക്ക് ഇവിടെ കയറി ഇരുന്നാൽ പോരായിരുന്നു മഴ പെയ്തപ്പോൾ.
ഓ, ആൾക്കാർ ആരും കൂടെ വരുന്നുണ്ട് അവിടെ കൊണ്ട്. Oh my gosh, she I views.
രാവിലെ നമുക്ക് വരാൻ പറ്റുന്ന സമയം എന്ന് പറയുന്നത് 5:30 തൊട്ട് 8 മണി വരെയാണ് രാവിലെ. വൈകുന്നേരം 4 മണി മുതൽ 7 മണി വരെയും ഇവിടെ പാർക്ക് ഓപ്പൺ ആണ്. ഗൂഗിൾ മാപ്പിൽ Arogyanikethan health theme park Kulanada എന്ന് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഈ ഒരു പ്രോപ്പർ ലൊക്കേഷൻ നമുക്ക് കിട്ടുന്നതാണ്.